നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ കൂട്ടത്തുനിന്ന് ഒരാളെ വിളിച്ചാലോ? വിളിക്കട്ടെ.
പിന്നല്ലാണ്ട് വിളിക്കണം.
പിന്നെ ആരായാലും കണക്ക് തന്നെ.
ആരെയാ വേണ്ടേ?
ഈ 9 കിടുങ്ങാമണികളും ഭയങ്കര ഫേമസാ.
ആണ്,
ഇന്ത്യയിലെന്നല്ല, വേൾഡ് മുഴുവൻ,
വേൾഡ് വൈഡ് ഫേമസാ.
വേൾഡ് വൈഡ് ഫേമസ് ആണ്. ആരെ വേണം വിളിച്ചു?
എന്നാ ഒരു താരത്തിനെ വിളിക്കാം നമ്മൾ.
ആ ഓ
അമ്മേ,
ഓക്കെ,
മനസ്സിലായി. എൻ്റെ അമ്മയെ നമ്മഞ്ഞേ
welcome താരക്കുട്ടി.
അമ്മച്ചി, അമ്മ,
അയ്യോ, ഇത് അതല്ലാട്ടോ,
വേറെ കുട്ടിയാ.
അയ്യോ ആള് മാറി.
വേറെ കുട്ടിയാ ഇത്. സാറിന്റെ പേരെന്താ?
ചെമ്പൻ.
ചെമ്പൻ.
ചെമ്പലോ?
ചെമ്പൻ ചെമ്പൻ.
ആ, ചെമ്പൻ ചെമ്പൻ.
ഹായ് ചെമ്പൻ.
ഹായ് ചേട്ടാ,
ഹായ് ശരത്തങ്കിൾ.
നല്ല പരിചയമുള്ള വോയിസ്.
ചെമ്പൻ ശരത്തങ്ങളതൊക്കെ മക്കളെ ചെമ്പോ എവിടുന്ന് വരുന്നു?
തായ്ഞ്ഞൂരിന്ന്.
താനൂരിന്ന് വരുവാണോ ചെമ്പൻ?
ആ,
ആ കുഞ്ഞിന്റെ ഒറിജിനൽ മുടി എനിക്കിഷ്ടമായി. നല്ല മുടി.
കുഞ്ഞല്ല ശരത്തങ്ങളെ.
ഒറിജിനൽ മുടിയല്ല,
മുടി അല്ലേ? അയ്യേ, മീശ ഒറിജിനലാ.
മീശ ഒറിജിനല്ല. മീശ ഇപ്പൊ കിളിച്ചിരുന്നു, കാലത്ത് കിളിച്ചതേ ഉള്ളൂ.
ഞാനേ അല്ല, ഞാൻ വെറുതെ പറയുന്നതാ ചെമ്പനാണ് എന്റെ പേര്.
അയ്യോ, പിന്നെ സത്യത ആരാ?
എന്റെ ശരിക്കും പേര് താരാന്ന്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല,
അയ്യേ, ഒരിക്കലും അല്ല.
അല്ല അല്ല,
ഒരിക്കലും അല്ല.
അതെ,
മീനുട്ടി,
എന്തോ?
ചെമ്പന്റെ സൗണ്ട് എങ്ങനെയെന്ന് പറഞ്ഞേട്ടെ.
ഇത് ചെമ്പനല്ലേ?
ആ, ഇത് ചെമ്പനാ.
ആ
ചെമ്പനല്ലേ?
ആ,
അല്ലല്ല,
താരയ്ക്ക് മീശയുണ്ടോ?
ഇല്ല, മീശയില്ല.
താരയ്ക്ക് ഇത്രയും മുടിയുണ്ടോ?
ആ, ഇല്ല, ചെമ്പനാ.
അപ്പൊ ഇത് ചെമ്പനാ.
അല്ല, താര ഇമാതിരിയുള്ള വേഷവും കെട്ടത്തിലുണ്ട്.
ആ, ഇല്ല ഇല്ല.
He's very decent.
അതെ അതെ.
ഏ പ്രഭു, ഏ ഹരിരാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദ്, ഏ ക്യാഹുവാ?
യാഹുവാ മേരാ വാദാ.
തേരവാദ.
എങ്കി നീ ചെമ്പനുമല്ല ചെമ്പല്ലിയല്ല.
അതെ, ഒന്നല്ലാന്ന്.
അപ്പൊ നമുക്കൊരു പേരിടാം, ചെമ്പൻ താര.
ആ ചെമ്പൻ വിനോദം എന്നൊക്കെ പറയുന്ന പോലെ.
ബെസ്റ്റ് പേരാണ്. ഇനി തൊട്ട് എല്ലാവരും വിളിക്കണ്ടേ, ആ ചെമ്പൻ താരെ ഇങ്ങോട്ട് പോണു.
അയ്യോ, ഒരു സുഖമുണ്ട് കേട്ടോ.
ആ ചെമ്പൻ താര.
സീറ്റി.
സീറ്റി ചെമ്പൻ താര.
ഓ
ആ സീറ്റി ഏത് പാട്ടാ പാടുന്നേ?
ആ, അപ്പൊ സൂപ്പറാ.
വെരി നൈസ്.
മല മല ലൂയ.
മല മല
ന്യൂ ഇയർ.
ലൂയാന്നല്ല, ലൂയ.
ന്യൂ ഇയർ ആണോ?
ആ ഹാപ്പി ന്യൂ ഇയർ മോളെ, Happy new year.
happy new year.
മല മല ലൂയ.
അല്ല, kerala ത്തിൽ ഇഷ്ടംപോലെ മലയില്ല എന്നാ. ഇപ്പൊ മല മലയുടെ താഴെ താമസിക്കുന്നതൊക്കെ ന്യൂ ഇയർ.
അപ്പൊ ഹാപ്പി.
New year, new year.
മല മല ന്യൂ ഇയർ.
Ananthabhadram.
ഓ
Ananthabhadram. ഇത്തിരി ലേറ്റാ കൊച്ച്.
ആ,
ആ അപ്പം മ്യൂസിക് ആരാ?
MG Radhakrishnan sir.
Okay,
അതാരാ?
MG അങ്കിളുടെ ഏട്ടൻ.
ഏട്ടൻ.
ആണോ?
ആ
ആ,
ഏട്ടൻ.
ആ,
ഈ എൻ്റെ അടുത്ത് അണ്ണൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു സീറ്റ് കണ്ടുപിടിച്ചത്.
സീക്രട്ട് ആക്കി വെച്ചിരിക്കുകയാണ്.
അപ്പൊ എഴുതിയതോ?
ആരാന്ന്?
പ്രോസസ് ചെയ്തോണ്ടിരിക്കുക ഇപ്പൊ വരും.
അറിയാമല്ലോ, അമ്മയെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് പോവും. ഇതിൽ ഈ പൂക്കുറ്റി നാലെണ്ണത്തിൽ 3 പൂക്കുറ്റി അടിക്കത്തുള്ളൂ.
ഓക്കെ, എന്നെ ഓർത്തിട്ട് ചിരി വരിക.
ഗിരീഷ് പുത്തഞ്ചേരി. ഓക്കെ, പാടിയത് കലാഭവൻ മണി.
മണി അങ്കിൾ. കലാഭവൻ മണി അങ്കിൾ തന്നെ അഭിനയിച്ചതും.
എല്ലാം അറിയാം കുഞ്ഞിന്.
ഗുഡ് ഗേളാ ഇന്ന്.
എന്നാ തുടങ്ങ് ചെമ്പേ.
തുടങ്ങാം.
ആ മീനുട്ടിയുടെ കാലിൽ വേണേ തൊട്ട് തൊഴുതുള്ളൂ.
CT all the very best. ഞാൻ തുടങ്ങാം.
Thank you.
Tata.
Tata.